നമസ്കാരം. 26 നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് സഹായം ചെയ്തതിനുള്ള തിരിച്ചടി ഇന്ത്യ പാകിസ്ഥാൻ എപ്പോൾ നൽകും എന്നതാണ് രാജ്യത്തെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. തിരിച്ചടി നൽകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് നയതന്ത്ര രംഗത്തടക്കം ഇന്ത്യ കടുത്ത നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. Pahalgam ആക്രമണത്തിന് ഹമാസിന്റെ സഹായം കിട്ടിയെന്ന സംശയവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഹമാസ് നേതാക്കൾ പാക് രഹസ്യാന്വേഷണ വിഭാഗവുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം പാക് അധിനിവേശ കശ്മീരിലെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രത്യേക ഭീകര വിക്ഷേപണ പാടുകളിലും പരിശീലന ക്യാമ്പുകളിലും ഇന്ത്യൻ സേന സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഈ കേന്ദ്രങ്ങൾ മാസങ്ങളായി ഇന്ത്യൻ ഏജൻസികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു വിശദീകരണം സൈന്യം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് നൽകിയിട്ടുണ്ട്. അതേസമയം പഹൽഗാമിൽ തിരിച്ചടി നൽകാൻ ഇന്ത്യ അതിവേഗ തീരുമാനങ്ങളിലേക്ക് കടക്കും. ഇതിനിടയിലാണ് വിശദ റിപ്പോർട്ട് കേന്ദ്രമന്ത്രിക്ക് കൈമാറുന്നത്. എന്തായാലും പാക് പങ്ക് വ്യക്തമായി തന്നെ മനസ്സിലായി എന്ന് തന്നെയാണ് ഇപ്പോൾ NIA അറിയിച്ചിരിക്കുന്നത്. അതിന് വ്യക്തമായ തെളിവുകളോടെയാണ് NIA രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷിംല കരാറടക്കം റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായേക്കും. പാകിസ്ഥാനെതിരെ ഇന്ത്യ കനത്ത നടപടി തന്നെ സ്വീകരിച്ചേക്കും. ഈ ഭീകര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ സൈന്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോഞ്ച് പാഡുകളിൽ ഏകദേശം 130 ഭീകരർ ഉണ്ടെന്ന് സംശയിക്കുന്നു. വിവിധ ക്യാമ്പുകളിലായി പരിശീലനം ലഭിച്ച 150 മുതൽ 200 വരെ ഭീകരർ തമ്പടിച്ചിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് പറയുന്നു. പാകിസ്ഥാൻ സൈന്യം ഈ നുഴഞ്ഞുകയറ്റത്തിന് സൗകര്യമൊരുക്കുന്നുണ്ടെന്നും ഇന്ത്യ കണ്ടെത്തി കഴിഞ്ഞു. തിരിച്ചടിക്കുമ്പോൾ പാകിസ്ഥാനിലെ ഏതെല്ലാം കേന്ദ്രങ്ങളിലായിരിക്കണം ശക്തമായ ആക്രമണം നടത്തേണ്ടതെന്ന കാര്യത്തിൽ ഇന്ത്യൻ സൈന്യം ഇതിനകം തീരുമാനമെടുത്തിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതാത്ത കേന്ദ്രങ്ങളിലായിരിക്കും കനത്ത പ്രഹരമേൽപ്പിക്കാൻ ശ്രമിക്കുക എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതിർത്തി കടന്നുള്ള കരസേനാ നീക്കം ഉണ്ടാവാൻ ഇടയില്ലെന്നാണ് സൂചന. പഹൽഗാമിൽ കൂട്ടക്കൊല ചെയ്ത ഭീകരർക്കായി ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും ഉപയോഗിച്ച് തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. ഭീകരർ പ്രദേശത്തെ വനമേഖലയിലേക്ക് കടന്നുവെന്നാണ് സൈന്യത്തിന്റെ നിഗമനം. Pahalgam, ബൈസരൻ, അനന്ത്നാഗ് തുടങ്ങിയ മേഖലകളിൽ വ്യാപക തെരച്ചിൽ നടത്തിവരികയാണ്. Pahalgam ആക്രമണത്തിന്റെ സൂത്രധാരൻ ലഷ്കർ ഇ തോയ്ബ ഡെപ്യൂട്ടി കമാൻഡർ സൈഫുള്ള കസൂരി പാകിസ്ഥാനിൽ സുരക്ഷിത കേന്ദ്രത്തിലുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. Pahalgam ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനിൽ നിന്ന് സഹായം ലഭിച്ചെന്ന വിലയിരുത്തലാണ് ഇന്ത്യയുടെ കടുത്ത നടപടികൾക്ക് കാരണം എന്ന് വിവരമുണ്ട്. പ്രധാനമന്ത്രി narendra modi യുടെ അധ്യക്ഷതയിൽ ചേർന്ന 2.5 മണിക്കൂർ നീണ്ട മന്ത്രിസഭാ സമിതി യോഗത്തിലാണ് കടുത്ത തീരുമാനങ്ങളുണ്ടായത്. ഇന്ത്യ പാക് യുദ്ധങ്ങൾ നടന്നപ്പോൾ പോലും റദ്ദാക്കാത്ത സിന്ധു നദീജല കരാറാണ് 65 വർഷങ്ങൾക്കിപ്പുറം മരവിപ്പിക്കാൻ തീരുമാനിച്ചത്. Pahalgam ആക്രമണത്തിന് ഹമാസിന്റെ സഹായം കിട്ടിയെന്ന സംശയവും ഇതിനോടകം തന്നെ ഉയർന്നിരുന്നു. അതേസമയം ഇന്ത്യക്കെതിരെ നിലപാടെടുത്ത പല ഭീകരരും അടുത്ത കാലത്ത് അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. കസൂരിക്കും അത് സംഭവിക്കുമോ എന്ന ആശങ്ക പാകിസ്ഥാനുണ്ട്. അതിനാൽ കസൂരിയെ അതീവ സുരക്ഷിതത്വത്തിലാണ് പാർപ്പിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് കൂടുതൽ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് നാവികാഭ്യാസം പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ INS Vikrant ഉൾക്കടലിലേക്ക് നീങ്ങിയെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിച്ച ഇന്ത്യൻ നടപടി അപക്വമെന്ന് പാകിസ്ഥാൻ മറുപടി നൽകി. പാക് പങ്ക് വ്യക്തമാക്കുന്ന തെളിവ് ഇന്ത്യ കൈമാറിയിട്ടില്ല. ഉചിതമായ മറുപടി നൽകുമെന്ന് പാക് ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധാർ പറഞ്ഞു. കറാച്ചി തീരത്തിന് സമീപം മിസൈൽ പരീക്ഷണം നടത്താനും പാകിസ്ഥാൻ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. Pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യക്കെതിരെ ആരോപണവുമായി പാകിസ്ഥാൻ രംഗത്ത് വരികയുണ്ടായി. ഇന്ത്യയുടെ തീരുമാനങ്ങൾ അപക്വമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.